അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇതിനങ്ങോട്ട് കൂലങ്കുഷമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നിന്നെ മാറ്റി നിർത്തേണ്ടത് എവിടെ എന്നുള്ളത് ഇപ്പം നമ്മുടെ നാട്ടിലെ സിനിമാക്കാർക്കും സാധാരണ ജനങ്ങൾക്കും ആസിഫ് അലിക്കും ഏ എനിക്കും എല്ലാവർക്കും മനസ്സിലായി. Lyrics O N V Kurup, singer K J Yesudas. പിന്നെ സംഗീതം കൊടുത്താണെങ്കിൽ നമ്മുടെ സ്വന്തം രമേശ് ഏട്ടനും കൂടെ. പാട്ട് ഏതാണെന്ന് മനസ്സിലായില്ല? ഒരു നറു പുഷ്പമായി എന്നേക്കു നേറുന്ന മിഴിമുനയാരുടേതാ. എന്തൊക്കെ പുഷ്പം എവിടൊക്കെ മിഴിമുന കൊണ്ട് കൊളത്തിയാലും എൻ്റെ പൊന്ന് രമേശ, ഇജ്ജ് ചെയ്തത് ശുദ്ധ ചെറ്റത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്നതാണ് ഈ ഒരു ന്യൂസിനെ പറ്റി. ഇനി തിരിച്ചും മറച്ചും വളച്ചും പിടിച്ചും എല്ലാ യൂട്യൂബേഴ്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മുടെ ന്യൂസ് ചാനൽസ് ആണെങ്കിലും പറയുന്ന ഒരൊറ്റ കാര്യം, നമ്മുടെ ആസിഫയുടെ ആസിഫ് അലിയുടെ ചിരി. അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിനൊന്നും പറയാനില്ല. പുള്ളി ഒരൊറ്റ ചിരിയിൽ ഈ ഒരു മഹാസംഭവം ചുമ്മാ അങ്ങ് വെറുതെ അങ്ങോട്ട് കെടുത്തുക ചെയ്തത്. ഒരു തീയായിട്ട് ആളി കത്തണം അല്ലെങ്കിൽ ആ അവസ്ഥയിലോട്ട് വരേണ്ട ഒരു കാര്യത്തിന് ഒറ്റ ചിരി കൊണ്ട് പുള്ളി ഒന്നും അല്ലാണ്ടാക്കി. ഈ രമേശ് എന്ന് പറഞ്ഞ ഈ മനുഷ്യനുണ്ടല്ലോ, ആ പറഞ്ഞ മനുഷ്യനെ ഇത്രയും കാലം പുള്ളി കെട്ടിപ്പടുത്ത് കൊണ്ടുവന്നിട്ടുള്ള സംഗീത ലോകത്തെ, സംഗീതമൊക്കെ നല്ലതായിരിക്കും, പക്ഷേ വ്യക്തിപരമായിട്ടുള്ള രീതിയിലോട്ട് നോക്കുകയാണെങ്കിൽ ആ പറഞ്ഞ മനുഷ്യനെ ഒന്നും അല്ലാതെ വെറും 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 ഒരു കാഷ്ടമാക്കി മൂലയിലോട്ട് അങ്ങോട്ട് വെച്ചു. അതേ നടന്നിട്ടുള്ളൂ. ഞാനിനി ഇവിടുത്തെ ആ ക്ലിപ്പിട്ട് ഈ ക്ലിപ്പിട്ട് പല വീഡിയോസും ഞാൻ കണ്ടു, നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഒരുപാട് ക്ലിപ്സിൻ്റെ ഒന്നും ആവശ്യത്തിനില്ല. ആ വീഡിയോ കണ്ടതാ ഇപ്പം നമ്മൾ ഈ താഴത്തു കൂടെ ഓടുന്ന വീഡിയോ കണ്ട ഏത് പൊട്ടനും മനസ്സിലാവും നമ്മുടെ രമേശ് ജി ചെയ്തിട്ടുള്ളത് എന്താണെന്നുള്ളത്. എന്താണെങ്കിലും എൻ്റെ പൊന്നു ജി, നിങ്ങൾ കാണിച്ചിട്ടുള്ള ചെറ്റത്തരം അതെന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്തു, എന്താണെങ്കിലും ഇന്നലെ സംഭവം നടന്ന് ഇന്ന് തന്നെ വന്നിട്ട് ഈ ന്യൂസ് ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് മാപ്പ് നിങ്ങൾ പറഞ്ഞു. അതിനി എന്തിൻ്റെ പേരിലാണ്? ഇനി സിനിമ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഈ എന്താ പറയുക ഫിലിം ആ ഒരു ഒരു മൊത്തം ഒരു വിഭാഗത്തെ നിങ്ങൾ ഒഴിവാക്കി നിർത്തുന്ന പേടിച്ചിട്ടാണോ എന്നറിയില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു സ്വഭാവം, തനത് സ്വഭാവം അവിടെ കാണിച്ചു. പണ്ട് പൃഥ്വിരാജിനോട് കാണിച്ചതും അതിൻ്റെ മുമ്പ് നിങ്ങൾ പല വട്ടം കാണിച്ച കുറേ ആൾക്കാരുടെ അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടോ. ആ കാണിച്ചതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളിത് പണ്ട് പലവട്ടം ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം എന്നല്ല, ഈ ഒരു ഞാനൊരു സംഭവമാണ്, ഞാനൊരു ഭയങ്കരനാണ് എന്നുള്ള ഒരു അവസ്ഥ എന്ന് നിങ്ങളുടെ ആ ഒരു ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അത് കൂടുന്ന രീതിയിൽ നിങ്ങൾ പലതും കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നലെ നിങ്ങളത് കാണിച്ചു. എന്താണെങ്കിലും ആൾക്കാർ നോട്ടീസ് ചെയ്തു. കാരണം ഇതേ സ്ഥാനത്ത് ആസിഫ് അലി നിങ്ങളാ കാണിച്ചതിന് നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഇത് ഈ ഒരു അവസ്ഥയിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ആസിഫ് അലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആൾക്കാരുണ്ടാവുമായിരുന്നു, നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആൾക്കാർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, ആസിഫ് അലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവുമായിരുന്നു. പക്ഷേ വെറും ഒരു ചുമ്മാ ചിരിച്ചങ്ങ് തള്ളി, നീ പോടാ നെവർ മൈൻഡ് എന്നുള്ള അവസ്ഥയിൽ നീ എന്തെങ്കിലും കാണിക്കടാ എന്നുള്ള രീതിയിൽ പുള്ളി ആ സീറ്റിൽ അവിടെ ഇരുന്ന് നീ എന്ത് മല വേണമെങ്കിലും അങ്ങോട്ട് മറച്ചോ എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് ആസിഫ് അലി നല്ല നൈസായിട്ട് കാണിച്ചു. അത് നിങ്ങൾ പോലും അറിയാണ്ട് ഈ പറഞ്ഞ ലോകത്ത്, ഈ പറഞ്ഞ നമ്മുടെ മലയാള നാട്ടിൽ അതങ്ങ് കത്തിപ്പടർന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഈ നെപ്പോട്ടിസത്തിലൂടെ ഒന്നും കയറി വരാത്ത നമ്മുടെ ആസിഫ് അലി, അതായത് അഭിനയിച്ച് പഠിച്ച് വളർന്ന് ഈ അവസ്ഥയിലെത്തിയ ആസിഫ് അലിക്ക് പക്വത വന്നിട്ടുണ്ട്. ഏ പുള്ളി പുള്ളിയുടെ പക്വത നല്ലപോലെ കാണിച്ചു. താൻ തൻ്റെ അല്പത്തരം നല്ല വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇതിനങ്ങോട്ട് കൂലങ്കുഷമായി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നിന്നെ മാറ്റി നിർത്തേണ്ടത് എവിടെയെന്നുള്ളത് ഇപ്പം നമ്മുടെ നാട്ടിലെ സിനിമാക്കാർക്കും സാധാരണ ജനങ്ങൾക്കും ആസിഫ് അലിക്കും ഏ എനിക്കും എല്ലാവർക്കും മനസ്സിലായി. അപ്പം നമ്മൾ പിന്നെ ഇതൊരുപാട് ഒരുപാട് അങ്ങോട്ട് സംസാരിക്കേണ്ട കാര്യമില്ലല്ലേ. ഇത് ചെയ്ത് ശുദ്ധ മണ്ടത്തരം പോട്ടത്തരം ചെറ്റത്തരവുമാണ്, അത്രയേ ഉള്ളൂ.